എഴുതാതെ ഇരുന്നാ പോവോ ടീച്ചറിന്റെ അടുത്ത്?
എവിടെ? ഇല്ല.
അതെന്താ?
എന്റെ വീട്ടിൽ നിന്ന് കഴിക്കണം, വീട്ടിൽ നിന്ന്.
വീട്ടിൽ ഇരുന്ന് കളിക്കുവല്ല, പഠിക്കാൻ പോകണ്ടേ? എടി, പഠിക്കാൻ പോകണ്ടേ? ഏ?
വേണ്ട.
എന്നാ എഴുതിപ്പിക്കാതിരുന്നാ പോവോ?
ഇല്ല, ഇല്ല.
പിന്നെ എന്തോ ഇഷ്ടം, പഠിക്കണ്ടേ?
വീട്ടിലേക്ക്
ആണാ? പഠിക്കാൻ പോകണ്ടേ?
പഠിക്കാൻ വേണ്ട. അവിടെ പോലില്ല.
പിന്നെ എന്തോ ഇഷ്ടം, പഠിക്കുന്ന ഇഷ്ടമല്ലേ?
ഇല്ല, ഇല്ല.
പിന്നെ എന്തോ ഇഷ്ടം?
വീട്ടിൽ പഠിക്കണ.
വീട്ടിൽ ഇരുന്ന് ആര് പഠിപ്പിക്കും? തന്നെ പഠിക്കുവോ? തന്നെ പഠിക്കാൻ അക്ഷരമൊന്നും അറിയത്തില്ലല്ലോ.
അടി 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 അടി.
എന്തോ അക്ഷരം അറിയാം?
മതി.
ഏ?
പോലെ പോലെ.
ഉണ്ണിമോൾ എഴുതിയ കൂട്ട് എഴുതണേ അക്ഷരം അറിയണ്ടേ? നിനക്ക് അക്ഷരം അറിയാവോ? എന്തോ അറിയാം? ഏതക്ഷരം അറിയാം?
ഒന്ന് പോലെ.
അക്ഷരം അറിയത്തില്ല, പഠിക്കാനും പോത്തില്ല. കുഞ്ഞൊരു കാര്യം ചെയ്യ്, ടീച്ചറിന്റെ അടുത്ത് പോയിട്ട് എഴുതണ്ട, ചുമ്മാതെ അവിടെ ഇരുന്നാ മതി. ടീച്ചറിന്റെ അടുത്ത് എഴുതണ്ട, ചുമ്മാതിരുന്നാ മതി. സ്കൂളിൽ പോകണ്ട, ട്യൂഷന് പോയാ മതി. അപ്പൊ പിന്നെ എങ്ങനെ പഠിക്കും? ആര് പഠിപ്പിക്കും? തന്നെ എങ്ങനെ പഠിക്കും? അപ്പൊ ഇനി മുട്ടായി ഒന്നും മേടിച്ചു തരണ്ടേ? ഏ? മുട്ടായി ഒന്നും മേടിച്ചു തരണ്ടേ? ഏ? ട്യൂഷന് പോകുന്ന പിള്ളേർക്ക് മേടിച്ചു.